ഞാൻ ദേ തുള്ളിച്ചാടി പോണത് പതിവ് പോലെ പള്ളിയിലേക്കാണ് കേട്ടോ. ഇന്ന് ഞാൻ നല്ല ഹാപ്പിയാണ്. അതിന് വെതറും ഒരു കാരണമാണ്. ഇന്ന് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. മഴയില്ല, വെയിലില്ല, തണുപ്പില്ല, ഒരു നോർമൽ വെതർ ആയിരുന്നു. പള്ളി ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു നെയിം സ്ലിപ്പ് കിട്ടും. അത് വേറെ ഒന്നിനല്ല, നമ്മളിതിങ്ങനെ ഒട്ടിച്ചു വെക്കണം. നമ്മുടെ അടുത്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ പറയും. അപ്പോൾ അവരുടെ പേര് ചോദിക്കണം. അപ്പോൾ നമുക്ക് ചിലർക്ക് പേരൊന്നും മനസ്സിലായില്ലേ, നമ്മുടെ നെയിം സ്ലിപ്പ് നോക്കിയാൽ മതിയല്ലോ. പിന്നെ ഇന്ന് പള്ളിയിൽ 3 മാമോദിസ് ഉണ്ടായിട്ടോ. ഇവിടെ നാട്ടിലത്തെ പോലെ ഇങ്ങനെ ഒരു സെറമണി ആയിട്ടല്ല മാമോദിസ് നടത്തുന്നത്, കുർബാനയുടെ ഇടയ്ക്ക് തന്നെയാണ് കേട്ടോ. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിച്ച് കുർബാനയൊക്കെ കഴിഞ്ഞ് ഞാൻ പതിവ് പോലെ ഇറച്ചി വാങ്ങാൻ ഇറച്ചിക്കടയിലേക്കല്ല പോയത്. ഈ പള്ളിയുടെ തന്നെ ഫ്രണ്ടിലായിട്ട് ഒരു പാർക്ക് ഉണ്ട്. ആ പാർക്കിൽ ഞാനൊരു ബോട്ട് റേസിംഗ് കണ്ടു. ബോട്ട് റേസിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു യാട്ടിന്റെ റേസിംഗ് ആയിരുന്നു. ഇതുപോലെ റിമോട്ട് കൺട്രോൾ വഴിയായിട്ട് ഈ ചെറിയ ചെറിയ പായക്കപ്പലുകളൊക്കെ ഇങ്ങനെ കൺട്രോൾ ചെയ്തിട്ട് ഒരു മത്സരം. ഇവരൊക്കെയാണ് കേട്ടോ അതിലെ മത്സരാർത്ഥികൾ. ആര് ജയിക്കണേന്ന് കാണാനുള്ള ക്ഷമ എനിക്ക് ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ വിശക്കണുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വീട്ടിൽ വരുമ്പോഴാണ് ആ പാർക്കിൽ തന്നെ സൂര്യകാന്തി പൂക്കൾ നിൽക്കണ കണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേഗം ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.